ഇതിൽ മറ്റേ ഇവിടെ നിന്നാണ് ബ്ലോക്ക് തുടങ്ങുകയാണ്. അപ്പോൾ ഒരു വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞൊരു മക്കൾ വരുന്ന മക്കളെ അവസ്ഥകൾ ചിന്തിച്ച് നോക്കണം, എത്രത്തോളം വിഷമം ഉണ്ടാവുന്നത്. ഏത് സമയത്താണ് അവർ വീട്ടിലെത്തല്? നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കിതൊരു വിഷയമല്ല കേട്ടാ. നമുക്ക് ഇനി എപ്പോഴെത്തിയാലും സ്വസ്ഥതയിൽ ശാന്തതയിൽ എത്തുക എന്നുള്ളതാണ് നമ്മളെ ലക്ഷ്യം. നമ്മൾ വളരെ പതുക്കെ നമുക്ക് പോയാൽ മതി, നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ ഒരു സാധാരണ ജോലിക്കാരൻ എന്താ പറയുക, അവൻ്റെ ജീവിതം, ഗവൺമെൻറ് ജോലിക്കാരനാണെങ്കിൽ അവൻ്റെ ജീവിതം റോട്ടുമ്മ കളഞ്ഞ് തീർക്കാൻ ഒരിക്കലും ഒരാൾക്ക് സാധിക്കൂല. അത് ഏതൊരു മനുഷ്യൻക്കും ആലോചിക്കണതാണ്. ഓൻ ഓഫീസ് കഴിഞ്ഞ് വന്ന് അതിരാവിലെ പോയി വൈകുന്നേരം വരെ ജോലി എടുക്കണേ, ശേഷം റോഡ് സൈഡിൽ ഇതേമാതിരിക്ക് വെയിറ്റ് ചെയ്യണേ. എന്തിൻ്റെ പേരിൽ അറിയാം? കേവലം ഏകദേശം 1 ലക്ഷം റുപ്യ ചെലവാക്കാൻ ഗവൺമെന്റിന് ബുദ്ധിമുട്ട് എന്താണ്? 1 ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ സുഖസുന്ദരമായിട്ട് എന്ത് ചെയ്യാം, ആ വർക്ക് കഴിക്കാം സുഖമായിട്ട്. ഇപ്പൊ ചേച്ചി ഇവിടെയൊക്കെ സൈഡ് പലക വെച്ച് ആണ് കോൺക്രീറ്റ് ചെയ്യണത്. എന്നാൽ അത്യാവശ്യം കാണണ്ട. നാലാ ഇതാ കണ്ട നിങ്ങൾ പായിട്ടിങ്ങനെ ഇവിടെ കണ്ട പായിട്ട് നല്ല വൃത്തിയാക്കി ചെയ്തിക്കണ്. ഇവിടുന്ന് മുതൽ ഇനി ഇങ്ങോട്ട് ചെയ്യാണ്ട് ഇവിടെ കണ്ട പായിട്ട് ചെയ്തിക്കണ്. നമുക്ക് അവരെ അപ്രീഷിയേറ്റ് ചെയ്യാൻ ഇരിക്കാൻ സാധിക്കൂല, കാരണം അത്രയും വൃത്തിയിലാട്ടോ. സൈഡൊക്കെ കണ്ടില്ല പല വെച്ച് എന്താണോ ഇതിവിടെ നടത്തേണ്ടത് ആ കാര്യങ്ങളൊക്കെ നടത്തിയിട്ടാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോണത്. എത്ര സമയമാണ് ബ്ലോക്കിൽ നിൽക്കുന്നത്. ജനങ്ങളെ വളരെ ഈ കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ ഏറ്റവും വിലപ്പെട്ടെന്ന് പറഞ്ഞ സമയമാണ്. ഈ സമയം നഷ്ടപ്പെടുത്ത വൈകുന്നേര സമയത്ത് ഇവിടെ വരുമ്പോഴുള്ള അവസ്ഥയെ കാണിച്ചു തരും. ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഈ റോഡ് മുഴുവൻ ബ്ലോക്ക് ആക്കണത്. ഈ വണ്ടിക്കാർ ഇവിടെ ഗ്യാപ്പ് കൊടുക്കാൻ സ്ഥലമില്ലാത്തതിൻ്റെ പേരിലാണ്. ആ സൂം ചെയ്ത് കാണിച്ചു കൊടുത്താൽ കുയ്യി എങ്ങനെ മക്കളെ ഒരു വണ്ടി വരല്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, വണ്ടി പൊട്ടി പൊളിഞ്ഞ് പോകൂലേ? ആണ്ടാ കാണാ കുയ്യിൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം നിങ്ങൾ മക്കളെ. റാത്തല്ല ആ ഫ്രിഡ്ജ് ഇരിക്കണ നോക്കിട്ടാ കാണിച്ചു തരാം. അപ്പൊ വണ്ടി ഇങ്ങനെ ചാടി ചാടി പോവാണ്. പിന്നെ അല്ലാ ആ വണ്ടി വണ്ടിക്കാരുണ്ടെങ്കിൽ കഷ്ടപ്പാട് എത്രത്തോളം ഉണ്ട് അറിയോ?
വിനോദ കേന്ദ്രമാക്കുന്നു.
ഇന്നലെ ഞങ്ങൾ 1 മണിക്കൂർ, എത്ര മണിക്കൂർ ഇന്നലെ ഞങ്ങ?
ഇന്നലെ ഒരു മണിക്കൂർ
1 മണിക്കൂർ ഞങ്ങൾ ഈ ബ്ലോക്കിൽ നിന്ന് ഇവിടെ ബ്ലോക്കായിട്ട് വൈകുന്നേരം. ഉത്തരവാദികൾ ഇതിനെ ആരാ ഉത്തരവാദി? ഇതിൻ്റെ കാണി ഫ്രിഡ്ജ് വെച്ച് കാണി എവിടെ ഇത്?
ഫ്രിഡ്ജ് വെച്ചതല്ല, അല്ല, വിട്ടതല്ല, വെച്ചത് ഓലെ കൊടുന്ന് വെച്ചാണ്.
ആ കൊടുന്ന് വെച്ചാണ്. ആ
വലിയൊരു
ഇത്ര ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ ആളുകൾ വരുന്ന ഭാഗമാണ് എവിടെ അറിയോ? നമ്മളെ പൊന്നാനി പാലം. എന്നിട്ട് അതിൻ്റെ ഒരു അവസ്ഥകളൊന്ന് ചിന്തിച്ചു നോക്കാണ് നിങ്ങൾ, ഒന്ന് മനസ്സറിഞ്ഞ് ചിന്തിച്ചു നോക്കാണ്. അത് മാത്രമല്ല നമുക്ക് പറയാനുള്ളത് ഇവിടെ ഇപ്പൊ ലക്ഷക്കണക്കിന് ഉറുപ്പിക ഈ പാലത്തിന്റെ തൊട്ടപ്പുറത്ത് ഒരു വർക്ക് നടന്ന് ആ സമയത്ത് ഇതാ ഇതിന്റെ ചുണ്ടും ചിറിയൊന്ന് നന്നാക്കുകയാണെങ്കിൽ നമ്മളുണ്ടല്ലോ, അവർ ചുണ്ടും ചിറി നന്നാക്കിയിട്ടാണ് ഉൾഭാഗം നന്നാക്കേണ്ടത്. അപ്പൊ ഈ ചുണ്ടും ചിറിയായ ഈ മെയിൻ റോഡ് പ്രധാന പാത എന്ത് ചെയ്തില്ല, ഓരത് നന്നാക്കാനുള്ള കഴിവ് അവർക്ക് ഉണ്ടായില്ല.
നിങ്ങൾ അവസ്ഥ ആലോചിച്ചോക്കാണി. നേരെ മറിച്ച് അവിടെ എടുത്ത വർക്ക് എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ് കേട്ടോ. അത്രയും ഒരു 10-25 കൊല്ലത്തിന് ആ ഭാഗം ചിന്തിക്കേണ്ട അത്രയും വൃത്തിയിൽ പണ്ട് MK Muneer മറ്റേ നിലമ്പൂർ കോട്ടക്ക തിരൂർ റോഡ് പണിയെടുത്ത മാതിരി തന്നെ നല്ല ഉള്ളിനുള്ളത് തന്നെ പറയണല്ല, അടിപൊളിയാക്കി എടുത്തേക്കണ്. അപ്പൊ ഈ പാലത്തിന്റെ അപ്പുറത്തും ഇനിയിപ്പോ പാലം കടന്നു കഴിഞ്ഞാൽ അപ്പുറം കാണിച്ചു തരാം. അപ്പൊ നമ്മൾ പാലത്തും കൂടി ഇങ്ങനെ പോകും. അപ്പൊ വെള്ളം കുറവാണ്, വെള്ളം താരതമ്യേന വെള്ളം കുറവാണ്. പാലം കടന്നു കഴിഞ്ഞാലുള്ള അവസ്ഥ കാണിച്ചു തരാം. ഇതൊക്കെ ഭരണാധികാരികളും ശ്രദ്ധിക്കേണ്ട കാര്യമല്ല. ഇന്നലെ ഇപ്പൊ നമ്മുടെ ഇവിടെ വീഡിയോ ചെയ്ത് എവിടെ അറിയോ, തിരൂർ കോട്ടക്കൽ റോട്ടുമ്മല് ഏതോ ഒരു പാവം നമ്മളെ വീഡിയോ കാണുന്ന ഒരു അനുഭാവി ആണെന്ന് തോന്നുന്നു, അവിടെ താൽക്കാലികമായിട്ട് ഒരു ഇത് ചെയ്തിട്ടുണ്ട്. ഇനി അത് ആ ഗവൺമെന്റ് ചെയ്തതെന്ന് നമുക്കറിയില്ല, ആരാ ചെയ്തിരിക്കണ അറിയില്ല. വേറൊരാളിനോട് പറയുന്നത് ഞങ്ങളൊക്കെ കൂടി സഹകരിച്ച് അവിടെ ഇട്ടിട്ടുണ്ടെന്ന്. ഇവിടൊക്കെ അവനവൻ്റെ തൊഴിൽ തേടി വരുന്ന ആളുകളുണ്ട് കേട്ടോ, ഒരുപാട് ആളുകൾ പോയിന്റ് ഒക്കത്ത്. ഇനി ഇവിടുത്തെ അവസ്ഥ ആലോചിച്ച് നോക്കാണി, ഇവിടെ ഇതേപോലെ തന്നെ എത്ര സമയമാണ് ബ്ലോക്കിൽ നിൽക്കുന്നത്. ജനങ്ങളെ വളരെ ഈ കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ ഏറ്റവും വിലപ്പെട്ടെന്ന് പറഞ്ഞ സമയമാണ്. ഈ സമയം നഷ്ടപ്പെടുന്ന വൈകുന്നേര സമയത്ത് ഇവിടെ വരുമ്പോഴുള്ള അവസ്ഥ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. എത്ര മണിക്കൂർ കണക്കിന് ഇവിടെ ബ്ലോക്കാണ്. അപ്പോൾ ഇതെന്തുകൊണ്ടാ പറയുക, ഈ ജസ്റ്റ് ഇതാ ആ ലോറി ചാടണ കുയ്യതാ, അങ്ങനത്തെ 3-4 കുഴികളാകുള്ളൂ. ഇത് അടക്കാൻ കഴിയൂലെങ്കിൽ എന്തിനാണ് ഇവിടെ കുറേ എഞ്ചിനീയർമാരും കുറേ ആളുകളൊക്കെ വെറുതെ ശമ്പളം കൊടുത്ത് നിർത്തുന്നതെന്ന് നമ്മൾ ചോദിക്കുന്നത്. ഇത് കണ്ടെങ്കിൽ എല്ലാ ഭാഗങ്ങളും ക്ലിയർ. അവിടെ നിന്നാണ് കയറി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ബാക്കി ഭാഗം വളരെ വൃത്തിയാണ്. അത് മാത്രമല്ല ഇവിടുന്ന് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇതാ റോഡ് എന്ന് പറഞ്ഞാൽ മാഷാ അല്ലാ അത്ര കണ്ണിങ്ങിലാണ് ഈ റോഡിന്റെ വർക്ക് എടുത്തിരിക്കുന്നത് കേട്ടോ. രണ്ട് സൈഡും നല്ല കനത്തിൽ കോൺക്രീറ്റ് ഇട്ട് നല്ല വൃത്തിയാക്കി വൃത്തിയാക്കി നല്ല സെറ്റപ്പ് ആക്കിയിട്ട് മാഷാ അല്ലാ നോക്കാണി അത്രയും അടിപൊളി വീതിക്ക് ചെയ്തിരിക്കണ കേട്ടോ. ഞാൻ ആദ്യത്തെ വീതി ഉണ്ടായിരുന്നില്ല, പിന്നെ ഇത് എന്ത് ചെയ്ത് സൈഡ് നല്ല കോൺക്രീറ്റ് ഇട്ടിട്ട് നല്ല വൃത്തിയാക്കി ചെയ്ത് അത്രയും കണ്ണിങ്ങാണ്, അത്രയും കണ്ണിങ്ങാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് കണ്ടിരുന്നാൽ ഒരിക്കലും നഷ്ടാവില്ല. അപ്പൊ ഈ സൈഡ് കാണിച്ചുതരാം. മാത്രമല്ല ഇത് കോൺക്രീറ്റ് ഇല്ല, കോൺക്രീറ്റ് ഇടുമ്പോൾ പായിടണം അവര് എന്തെങ്കിലും കംപ്ലൈന്റ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഫുള്ള് ഇപ്പൊ കുറച്ചാണ്ട് പോയി കഴിഞ്ഞാൽ ബാക്കി കോൺക്രീറ്റ് ഇട്ടുണ്ടാവും.
കണ്ട ഈ സൈഡ് ഇപ്പോൾ കോൺക്രീറ്റ് ഇടാനുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ നിന്നാണ് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കോൺക്രീറ്റിൻ്റെ വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ടാവും. അത്രയും കണ്ണിങ് റോഡ്. അപ്പോൾ നമുക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, മരങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് ഹൈറ്റിൽ കോൺക്രീറ്റ് ഇടാൻ ശ്രമിക്കണം. അല്ല ടാർ ഇടാൻ വേണ്ട, നിങ്ങൾ ഇവിടുന്ന് കോൺക്രീറ്റ് ഇട്ട് ടാർ ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ടാർ ഇട്ടതിന് സൈഡ് കോൺക്രീറ്റ് ചെയ്യണം. അത്യാവശ്യം ഹെവി വാഹനങ്ങളാണ് കടന്നു പോണത്. അപ്പോൾ ഈ ഭാഗമൊക്കെ നല്ല വൃത്തിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, അവർ കനത്ത് ചെയ്തിട്ടുണ്ട്. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, നല്ല കനത്തിലാണ് ഈ കോൺക്രീറ്റ് ഒക്കെ ചെയ്തിട്ടുള്ളത്. അത് അടിയിൽ കോറി വേസ്റ്റ് ഇട്ടിട്ട് ആദ്യം ഒരു ലെയർ അടിച്ചതിന് ശേഷമാണ് എന്ത് ചെയ്യണേ, ഒരു മേലെ കോൺക്രീറ്റ് ഇട്ടാണ്ട് ചെയ്യണട്ടാ. ഇത് പൊന്നാനി വരെ നല്ല വൃത്തിയാണ്. പിന്നെ ഞാൻ പറഞ്ഞിരിക്കണ ചുണ്ടും ചുരി നന്നാക്കിയിട്ട് പറഞ്ഞിരിക്കണ പൊന്നാനി ജംഗ്ഷൻ എത്തുമ്പോൾ അവിടെയും ഇതേപോലെ തന്നെ അവസ്ഥ ഇട്ടാ, അവിടെയും നന്നാക്കിയിട്ടില്ല. എന്തായാലും ഈ റോഡിന്റെ വർക്ക് എടുത്തവർക്ക് ഏറെ അഭിനന്ദനങ്ങൾ കേട്ടാ. നല്ലൊരു അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. എന്താ വെച്ചാൽ കണ്ടില്ല നിങ്ങൾ റോഡിന്റെ വൃത്തി നോക്കണേ. ഞങ്ങളിപ്പോൾ നിരന്തരം യാത്ര ചെയ്യുന്നതാണ്. ഏകദേശം ഇപ്പോൾ ഇവിടെ ചില എത്ര ഒരു 1-2 മാസമായില്ലേ വർക്ക്, അപാകതകളൊന്നും ഇല്ല, അപാകതകളൊന്നും കാണുന്നില്ല. കണ്ട ഈ റോഡ് കണ്ടില്ല നിങ്ങൾ? ഇനി ഇവിടുന്ന് ഈ ഇവിടെ സൈഡൊക്കെ കോൺക്രീറ്റ് ഇട്ട് കുറച്ചാണ്ട് പോയി കഴിഞ്ഞാൽ അവിടെയും കോൺക്രീറ്റിന്റെ വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ഗ്രേഡിയന്റ് കറക്റ്റ് അത്രയും കറക്റ്റ് ആയിട്ടാണ് ചെയ്തിരിക്കണത് കേട്ടാ. അത്രയും കണ്ണിങ്ങിലാണ് ഇത് ചെയ്തിരിക്കണത് വർക്ക്. മറ്റേ നമ്മൾ വെള്ളക്കെട്ടുള്ള ഭാഗത്ത് ഒരു രീതിയിലും എല്ലാം ഒരേ രീതിയിൽ പണിയെടുത്ത് കഴിഞ്ഞാൽ വർക്ക് ഒന്നും 10 കായ്ക്കുണ്ടാവില്ല. ബാക്കിൽ ലോറിക്കാരുണ്ടല്ലേ, അവൻ കുറേ നേരം ഇങ്ങനെ കയറാൻ വേണ്ടി
എന്നാ ഒന്നേ പിന്നെ വളവാണോ
പറഞ്ഞേ. അല്ലടാ നായ്ക്കുട്ടിക്ക് ഇപ്പൊ തന്നെ അടിച്ചിരുന്നാണ്.
ഒരു നായ്ക്കുട്ടി കടിച്ച വാസന ഞാൻ കേൾക്കണെന്ന് പറഞ്ഞു.
അപ്പോൾ നിങ്ങൾ കണ്ടില്ലത് റോഡ് എന്താ റോഡ്, നല്ല സൂപ്പർ റോഡ്. ജനങ്ങൾക്ക് എത്ര സൗകര്യം. ടാക്സ് അടക്കുമ്പോൾ നമുക്ക് റാഹത്തുണ്ടാവും. മറ്റെന്താ പറയുക, ഒരു സുരക്ഷിതമായ വഴി നിങ്ങൾക്ക് ഒരുക്കാൻ വയ്യ. എത്ര കോടിക്കണക്കിന് ഇവിടെ ടാക്സ് അടക്കുന്നുണ്ട്. അപ്പൊ ആലോചിച്ച് നോക്കണം, ചിന്തിച്ച് നോക്കണം. ഇന്ന് ഇതേപോലെ വഴി എല്ലായിടത്തും ഒരുക്കണമെങ്കിൽ എന്ത് സുഖമാണ് അറിയോ. എന്നിട്ട് പിന്നെ ആരെങ്കിലും PWDക്കാർ കാത്തിക്കണ്ടെന്നാ അത് പൊളിക്കാൻ. അതാ വലിയ ബേജാറല്ലാങ്ക.
റോഡിന് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവിടെയൊക്കെ കോൺക്രീറ്റ് ഇട്ട് വരാനുള്ള കേട്ടോ. ഇതാണ് ഇവിടെയൊക്കെ ഈ സൈഡൊക്കെ കോൺക്രീറ്റ് ഇട്ട്. ഇന്നലെ ഇപ്പോൾ ഇവിടെ ഏതോ ഒരു ഭാഗത്ത് വരുമ്പോൾ ഞാൻ കണ്ട് നല്ല പായിട്ടിട്ട് ഇത് ഇപ്പൊ കോൺക്രീറ്റ് ഇട്ടാണ് പോവല്ലോ ഇവര്. കല്ല് വെച്ച് നല്ല പായിട്ട് നല്ല വൃത്തിയാക്കിയിട്ട് ഒലിച്ചു പോകാനുള്ള എല്ലാ സംവിധാനങ്ങളും ഇവർ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ അടുപ്പിച്ച് വെച്ച് ഇവിടെയൊക്കെ സൈഡ് പലക വെച്ച് ആണ് കോൺക്രീറ്റ് ചെയ്യണത്. എന്നാൽ അത്യാവശ്യം കാണണ്ട നാലാ ഇതാ കണ്ട നിങ്ങൾ പായിട്ടിങ്ങനെ ഇവിടെ കണ്ട പായിട്ട് നല്ല വൃത്തിയാക്കി ചെയ്തിക്കണ്. ഇവിടുന്ന് മുതൽ ഇനി ഇങ്ങോട്ട് ചെയ്യാണ്ട് ഇവിടെ കണ്ട പായിട്ട് ചെയ്തിക്കണ്. എന്താ പായ നല്ല ക്ലിയർ ആക്കിയിട്ട് കിട്ടാ. ഇത് എടുക്കണ ആൾക്ക് എന്തായാലും അഭിനന്ദനങ്ങൾ. ഇത് എടുപ്പിക്കുന്ന എഞ്ചിനീയർമാർക്ക് ദൈവം അനുഗ്രഹിക്കട്ടെ, അവരെ ഐശ്വര്യം കൊടുക്കട്ടെ. നമുക്ക് അവരെ അപ്രീഷിയേറ്റ് ചെയ്യാൻ ഇരിക്കാൻ സാധിക്കൂല, കാരണം അത്രയും വൃത്തിയിലാട്ടോ. സൈഡൊക്കെ കണ്ടില്ല പല വെച്ച് എന്താണോ ഇതിവിടെ നടത്തേണ്ടത് ആ കാര്യങ്ങളൊക്കെ നടത്തിയിട്ടാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോണത്. എന്താ വിശാലത റോഡിന്, ഒരു ബ്ലോക്കോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒന്നും എവിടെ ഒരു ബുദ്ധിമുട്ടുകളില്ല. നേരെ മറിച്ച് ആ ചമ്രവട്ടം കയറിനോടത്തും ഇവിടെ കയറിനോടത്തും ഏത് ഈ ജംഗ്ഷനിൽ കയറിനോടത്തും, അതായത് നരിപ്പറമ്പ് എന്ന് പറയുന്നത് നരിപ്പറമ്പിൽ കയറിനോടത്തും അതേപോലെ തന്നെ ഇവിടെയും ഉള്ള അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമാണ്. ഇവിടെ പിന്നെ ഹൈവേൻ്റെ വർക്ക് തുടർച്ചയായി നടക്കുന്നുണ്ടായിരിക്കും. അവിടുത്തെ പിന്നെ ടൂറിസ്റ്റുകൾ ഒരുപാട് എത്തിപ്പെടുന്ന സ്ഥലമാണ് ഏത് നരിപ്പറമ്പ്. അപ്പോൾ അവിടെയൊക്കെ ശരിയാക്കാതെ എന്തിനാണ് ഇവർ ഇങ്ങനെ വെറുതെ നിൽക്കണേ? വളരെ തുച്ഛമായ ഒരു ദിവസത്തെ വർക്കുള്ളൂ, ശരിക്ക് മര്യാദക്ക് എടുക്കണ ഒരൊറ്റ ദിവസത്തെ വർക്കുള്ളൂ. ഇനിയിപ്പോൾ ഇവിടുന്ന് ആണ്ടാണ് ചെറിയൊരു പ്രയാസമുള്ളൂ. അന്ന് ഇവിടെ കട്ട വിരിച്ചുകൊണ്ട് ചിലപ്പോൾ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല അവർക്ക്. ഇവിടുന്ന് ആണ്ടൊരു ചെറിയൊരു പ്രയാസമുണ്ട്, വലിയ വലിയ കുഴികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ മീൻ വണ്ടി ആടണ വലിയൊരു കുഴിയാണ് അവിടെ.
അതേപോലെ തന്നെ ഇവിടെ ഉണ്ട് വലിയൊരു കുയ്യ്, വലിയൊരു അന്താരാഷ്ട്ര കുയ്യാട്ടെ. എന്താ ആ വണ്ടി ചാടി നമ്മളെ വണ്ടി കൈ കൂടി ചാടുന്ന പറഞ്ഞാൽ റിസ്ക് ആയിരിക്കും, ചെറുവണ്ടി ആയതുകൊണ്ട് ആ വണ്ടിക്ക് അത്ര പ്രശ്നം ഉണ്ടാവില്ല. നമ്മളിങ്ങോട്ട് സങ്കടം പറയല്ലോ, എന്താ വെച്ചാലേ ഇതിൽ ഏറ്റവും കൂടുതൽ സങ്കടമുള്ള ആർക്കറിയാം? നമ്മളെ സ്കൂൾ കുട്ടികൾക്കാണ്. ഈ ചെറിയ കുഴിയിൽ വീഴുമ്പോഴും അവിടെ കാൽമക്ക് ഈ ചളി തെറിക്കുകയാണ്, കാൽമക്ക് ഡ്രസ്സൊക്കെ ഈ ചളി തെറിക്കുകയാണ്. നേരെ അതിനേക്കാളും കൂടുതൽ സങ്കടമുള്ള ആർക്കറിയാം? ടീച്ചേഴ്സിന്. ഇപ്പൊ ഇവിടെ ശരിയാക്കുന്നുണ്ട്, അതാ അവിടെ ശരിയാക്കി കൊണ്ടുവരുന്നത്. ഇവിടെ കണ്ടില്ല നിങ്ങൾ, മാഷാ അല്ലാ, അവിടെ ശരിയാക്കട്ടെ. അപ്പൊ അതേപോലെ അവിടെ ശരിയാക്കട്ടെ. ഏറ്റവും കൂടുതൽ ടെൻഷനുള്ള ആർക്കാരാ? രണ്ടാമത്തെ ടീച്ചേഴ്സിന്, ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർക്കാട്ടാ. ഓര് അതിൻ്റെ മറ്റേ ആ നിശ്ചിത സമയത്ത് അവർക്ക് എത്താൻ ഒരിക്കലും സാധിക്കില്ല. അതേപോലെ വൈകിട്ട് തിരിച്ചു പോകുമ്പോൾ ഏറെ പ്രയാസം തന്നെയാണ്.
ഒരാളാ
ഇനി നമ്മൾ എടപ്പാളത്തെ റോട്ടുമ്മ കടന്നിട്ടാ, എടപ്പാളിൻ്റെ റോട്ടുമ്മ കടന്നാൽ ഈ റോഡും അൽഹംദുലില്ലാ റാഹത്താണ്, ഏറെക്കുറെ അടിപൊളി റോഡാണ്, നല്ല വൃത്തിയുള്ള സൈഡ് കോൺക്രീറ്റ് ചെയ്തിട്ട് ചെയ്യാന്നുള്ളൂ. പക്ഷെ വർക്ക് നല്ല അത്യാവശ്യം വൃത്തി ചെയ്തിട്ടുണ്ട്. ഇവിടെ എന്തോ വാട്ടർ അതോറിറ്റിൻ്റെ ഒക്കെ എന്തൊക്കെ വർക്കുകളോ അല്ലെങ്കിൽ എന്തോ കുഴികൾ എടുത്തതാണെന്ന് തോന്നുന്നു ഇതൊക്കെ.
രണ്ട് എന്തിനാ ഇത് വണ്ടി കൂടെ പോകാൻ പറ്റില്ല.
ഉണ്ടാക്കാം
ഞാൻ ഇങ്ങനത്തെ വണ്ടി ചെറുപ്പത്തിൽ ഉണ്ടാക്കിയെന്ന് അളക്കേറ്റ്
ഏത് ഇത് ഉണ്ടാക്കണ്ട, എന്തിന് ബാക്കിൽ തന്നെ പിടിച്ചാൻ പാടില്ല.
അതിന് വില്ലൻ ഇരിക്കണാരാ?
ബിരിയാണി
നമ്മളിപ്പം ഇന്ന് വൈകുന്നേരം ഇത് കുറവാട്ടാ.
ഇവിടെ മീൻ കൂടി
പക്ഷേ ഇത് ഈ വണ്ടികളൊക്കെ കയറുമ്പോൾ നോക്കുകയാണെങ്കിൽ പ്രയാസങ്ങൾ എത്രത്തോളം ഉണ്ടെന്ന്. നമ്മളെ വണ്ടി ആയിക്കൂടെ പോവാറപ്പം അവിടെ ഗ്യാപ്പുണ്ടല്ലോ, കൈയിട്ടാണ്.
രണ്ടടി ആ
ആണ്ട് ഇറക്കോ.
ഇതേ വരി ഒരു ഇന്നലൊക്കെ 1 കിലോമീറ്ററിന് മേലൊക്കെ ഉണ്ടായിരുന്നു ശരിക്ക് ഇത് ഈ വരി. പക്ഷെ ഇന്ന് ഇവിടെ ഭാഗ്യത്തിന് ആള് കുറവാട്ടാ. അല്ല, ആള് കുറവാണ് മാത്രല്ല മറ്റേ ഇതുണ്ട്, എന്ത് ബ്ലോക്ക് കുറവുണ്ട്. ഇന്നലെ പെരും ബ്ലോക്ക് ആയിരുന്നു.
ഇവിടെ മീൻ പിടിക്കും. ഇവിടെ മീൻ
അപ്പൊ മക്കളാ എന്താ പറയാ, ചമ്രവട്ടം പാലത്തിന്റെ ഏറ്റവും സെന്ററിലാണ്, ഏകദേശം ഏറ്റവും സെന്ററിലാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇതില് മറ്റേ ഇവിടെ നിന്നാണ് ബ്ലോക്ക് തുടങ്ങുകയാണ്. അപ്പോൾ ഒരു വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞൊരു മക്കള് വരുന്ന മക്കളെ അവസ്ഥകൾ ചിന്തിച്ച് നോക്കണം, എത്രത്തോളം വിഷമം ഉണ്ടാവുന്നത്. ഏത് സമയത്താണ് അവർ വീട്ടിലെത്തല്? നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കിതൊരു വിഷയമല്ല കേട്ടാ. നമുക്ക് ഇനി എപ്പോഴെത്തിയാലും സ്വസ്ഥതയിൽ ശാന്തതയിൽ എത്തുക എന്നുള്ളതാണ് നമ്മളെ ലക്ഷ്യം. നമ്മൾ വളരെ പതുക്കെ നമുക്ക് പോയാൽ മതി, നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ ഒരു സാധാരണ ജോലിക്കാരൻ എന്താ പറയുക, അവൻ്റെ ജീവിതം, ഗവൺമെൻറ് ജോലിക്കാരനാണെങ്കിൽ അവൻ്റെ ജീവിതം റോട്ടുമ്മ കളഞ്ഞ് തീർക്കാൻ ഒരിക്കലും ഒരാൾക്ക് സാധിക്കൂല. അത് ഏതൊരു മനുഷ്യൻക്കും ആലോചിക്കണതാണ്. ഓൻ ഓഫീസ് കഴിഞ്ഞ് വന്ന് അതിരാവിലെ പോയി വൈകുന്നേരം വരെ ജോലി എടുക്കണേ, ശേഷം റോഡ് സൈഡിൽ ഇതേമാതിരിക്ക് വെയിറ്റ് ചെയ്യണേ. എന്തിൻ്റെ പേരിൽ അറിയാം? കേവലം ഏകദേശം 1 ലക്ഷം റുപ്യ ചെലവാക്കാൻ ഗവൺമെന്റിന് ബുദ്ധിമുട്ട് എന്താണ്? 1 ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ സുഖസുന്ദരമായിട്ട് എന്ത് ചെയ്യാം, ആ വർക്ക് കഴിക്കാം സുഖമായിട്ട്. ഇനി കോൺക്രീറ്റ് ആണ് അവിടെ ഇടണമെങ്കിൽ കോൺക്രീറ്റ് ഇടാം. രണ്ട് സൈഡും ഈ വർക്ക് കഴിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ എത്ര സമയം ഇതിൽ വരുന്നുണ്ട് നോക്കാം നിങ്ങൾ. ഒരുപാട് സമയം ഇതിനായിട്ട് എന്ത് ചെയ്യാണ് ആളുകൾ ചെലവഴിക്കണേ. അപ്പൊ അതൊക്കെ വലിയ പ്രയാസമുള്ള കാര്യങ്ങളാണ്.
പിടിച്ചാ
ആ മറ്റേ സാധനം.
ആ സാധനം വേണോ അല്ലേ? നേരത്തെ ഇത് വെക്കണേ.
ശരി.
ഇതെടുക്കടിയേ, ഇതെടുക്കടിയല്ലേ? എന്നാ വെച്ചോ. പാവല്ലേ.
ഇതിപ്പോ ഒരു ബ്ലോക്ക് അല്ലാത്ത, ഈ റോഡ് പ്രശ്നമില്ലാത്ത ഒരു പ്രശ്നമില്ലല്ലോ.
അതാണിത് ബ്ലോക്ക്.
ബ്ലോക്ക്
ഈ സൈഡിൽ കൂടി പോയാൽ മതിയല്ല. ഇപ്പോൾ വെറുതെ ബ്ലോക്കാണ് ഇപ്പോൾ ഇത്.
അല്ല, നിങ്ങൾ ഇവിടുത്തെ ബസ്സിൽ കയറിക്കോളൂ. അവിടുന്ന് വെറുതെ ബ്ലോക്ക് കൊടുക്കാൻ നിൽക്കണ്ട.
ബസ്സും വേണം ബ്ലോക്കാണ്ടാ.
അല്ലല്ല, ബസ്സേ കത്തിച്ച് വിടും ഒന്നും കൂടി വിടും.
അതെ,
അത് നോക്കല്ലേ, ഇവിടെ
ഇവിടെ ബസ്സിനായിരുന്നു.
ഞാൻ ഇങ്ങനെ മംഗലത്ത് കൂടി ഇങ്ങനെ കയറിക്കോളാം.
എത്ര പോരെ പോകണം.
ഇവിടെ സംഖ്യയാവും ബസ്സിന്.
വീടിടുണ്ട്.
അല്ല, ബ്ലോക്കാണ് ഫുള്ള്.
വീട് മുഖ്യമന്ത്രിക്ക് നേരിട്ട് പോകണ്ട്, നമുക്ക് നോക്കാം.
ഇവിടെ പോയിക്കോളൂ, വയനാട്.
അതെടുത്ത് കാക്ക എന്തായാലും പറയാണ്ടേ പറഞ്ഞോളിതാ
പക്ക പരികള് വേറെ പോണ്ട്.
വീട്.
അത് ഞങ്ങൾ എന്നും ഇടണാണേ, ഞങ്ങളെന്നും ഇടണാണേ.
കാണിച്ചു കൊടുക്കുന്ന,
അല്ല
ആയിക്കോട്ടെ, മകനോട് പറയാം. ഞാൻ നോക്കി
കാണിച്ചു കൊടുക്കുക ഇപ്പൊ. അതൊക്കെയല്ലേ രസം.
ആൾക്കാർ ആവശ്യമില്ലാത്ത പറയുന്നത്, ആൾക്കാർ ആവശ്യമില്ലാത്ത പറയുന്നത്.
ശ്ശെ. ഏ ഏയ് ആൾക്കാരൊന്നും പറയും.
ഇന്ന് മഴ ആയതുകൊണ്ട് ഇവര് കുറച്ച് കച്ചവടം കുറയുന്നുണ്ടാവും അല്ലേ?
അവൻ ആയിക്കോട്ടെ, വണ്ടി പറഞ്ഞു നോക്കാം ദൂരൊക്കെ.
അല്ല ഇപ്പോഴല്ല, അന്നേ കുറഞ്ഞു ഇല്ലടാ.
അത് നിറച്ച് ബൈക്കുകളാണേ, ബൈക്കുട്ടികൾ ആ വണ്ടിയിൽ. അത് വേഗം പോണാണ്.
ആ
ആ.
ബസ് പത്താം. ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഈ റോഡ് മുഴുവൻ ബ്ലോക്ക് ആക്കണേ. ഈ വണ്ടിക്കാർ ഇവിടെ ഗ്യാപ്പ് കൊടുക്കാൻ സ്ഥലം ഇല്ലാത്തതിന്റെ പേരിലാണ്. ആ സൂം ചെയ്ത് കാണിച്ചു കൊടുത്താ കുയ്യി എങ്ങനെ മക്കളെ ഒരു വണ്ടി വരല്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. വണ്ടി പൊട്ടി പൊളിഞ്ഞ് പോകൂലേ? ആണ്ടാ കാണാ കുയ്യിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം നിങ്ങൾ. വണ്ടിക്കാരെങ്ങനെ പോണെന്ന് നോക്കാണേ. അതിന്റെ അടി കൂടെ കയറി പോകണ്ടേ?
ഏ
ബസ്സും
ആൾക്കാരാണ് എങ്ങനെ പോകണം നോക്കാൻ.
നിങ്ങൾ നോക്കുകയാണെങ്കിൽ കുയ്യിന്റെ അവസ്ഥ. വണ്ടിന്റെ മടുകാടൊക്കെ ഉണ്ടല്ലോ, അപ്പൊ ഇത് കാറിന്റെ ഫ്രണ്ടൊക്കെ പൊളിഞ്ഞു പോകുന്നതായിട്ട്.
എന്തായാലും 2 മണിക്കൂർ കഴിയും ആറ്റൂർ എത്തണം.